என்ன லட்சு?
ഇത് കത്താത്തെന്താ ആന്റി?
நான் பண்றேன் மாறு.
ആ കത്തി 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 കത്തി.
என்ன லட்சு, காலங்கார்த்தால கிச்சன் பக்கத்துல?
അല്ല ആന്റി, കുറെ നാളായിട്ട് അടുക്കളയിൽ കയറുന്നുണ്ടല്ലോ രാവിലെ. അപ്പൊ പിന്നെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര മടിയായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് അടുക്കളയിൽ കയറാമെന്ന്.
என்ன ஏதா ஸ்பெஷல் பண்றதுக்கு ஐடியா இருக்கா?
ഇതുവരെ സ്പെഷ്യലിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. ആന്റിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
நானும் யோசிக்கல, நம்ம ஏதா யோசிக்கலாமா?
ആ എന്താ?
അയ്യോ, ഇതാര് ലച്ചുവോ?
എന്താണ് ഭവാനി അമ്മയ്ക്ക് ഒരു അത്ഭുതം?
അല്ല, ഈ വഴിയൊന്നും കാണാറില്ലല്ലോ, അതുകൊണ്ട് കണ്ടപ്പോ ഒരത്ഭുതം.
അതെങ്ങനെയാ അടുക്കള കയറി എന്തെങ്കിലും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മ ഓരോന്നൊക്കെ പറഞ്ഞ് എന്റെ മനസ്സങ്ങ് മടുപ്പിക്കും.
ആ, ഇനി ഈ പേരും പറഞ്ഞ് അങ്ങ് മുങ്ങാമല്ലോ.
രാവിലെ തന്നെ വഴക്കിടാൻ വയ്യ അമ്മൂമ്മ, ഒന്ന് പോവും അമ്മൂമ്മ.
അമ്മൂമ്മ, അമ്മൂമ്മ ഇറങ്ങി പോവാൻ.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് അമ്മൂമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാനാ.
ஆமா, இன்னைக்கு அம்மாக்கு ஃபுல் ரெஸ்ட்.
വാ അമ്മൂമ്മ, എന്റെ കടയുടെ കാര്യം പ്ലാൻ ചെയ്യാം.
കടയോ? എന്ത് കട?
அம்மா, பாரோடு மிட்டாய் கடை 2-3 நாளா அதே சொல்லிட்டு இருக்கா.
ഇത് മിക്കവാറും അമ്മയുടെ മറ്റേ പ്ലാൻസ് പോലെ പാറുവിന്റെ ബിസിനസ് പ്ലാൻസ് നീണ്ടു നീണ്ടങ്ങ് പോവും.
എന്റെ പ്ലാൻ അങ്ങനെ നീണ്ടു നീണ്ടു പോകത്തില്ല. എനിക്കാരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മതി.
പിന്നെ ഇവിടെ സ്വന്തം കാര്യം നോക്കാൻ സമയമില്ല, പിന്നെയാണ് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പോണത്.
ചേച്ചിക്ക് സമയം കിട്ടത്തില്ലല്ലോ, ചേച്ചി കളക്ടറല്ലേ.
പാറു രാവിലെ ഇറങ്ങിയേക്കാണല്ലേ?
ചേച്ചി, എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വരെ ആള് റെഡി.
ഇൻവെസ്റ്റ് ചെയ്യാൻ ആള് റെഡിയാണെന്നാ? ആരാണ് നിന്റെ ഇൻവെസ്റ്റർ?
ഞാൻ കേശുവേട്ടന്റെ ഫോണിൽ വിളിച്ച് പറഞ്ഞ് പടവലത്തെ അപ്പൂപ്പനെ. പടവലത്തെ അപ്പൂപ്പൻ പറഞ്ഞ് കാശ് തരാന്ന്.
മോള് പടവലത്തപ്പൂപ്പനെ വിളിച്ച് കാശ് ചോദിച്ചോ?
ആ, അതെന്റെ അപ്പൂപ്പനല്ലേ.
എന്നിട്ട് ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
പാറു, അമ്മുമ്മേനെ അറിയിക്കാത്തത് ഭയങ്കര മോശമായി പോയേട്ടോ.
ഇതൊക്കെ എന്തിനാ അമ്മൂമ്മ അറിയിക്കുന്നത്? ഇതൊക്കെ ഞാനും അപ്പൂപ്പനും തമ്മിലുള്ള ഡീലിങ്സാ.
ആഹാ, അങ്ങനാണോ? എന്നാ ഞാൻ പറയാതെ നിനക്ക് അപ്പൂപ്പൻ കാശ് തരുന്ന എനിക്കൊന്ന് കാണണം.
ஐயோ அம்மா, பாவம் அவ எவ்வளவு நாளா ஆசைப்பட்டுட்டு இருக்கா தெரியுமா?
ആ പാവം ഇവളിപ്പോ ഭയങ്കര ഷോയാ. എവിടെ പദ്ധതി എന്നൊന്ന് ഞാനൊന്ന് അറിയട്ടെ.
അമ്മൂമ്മ ഇത് കൊളമാക്കും അല്ലേ?
കൊളവാക്കും.
പാറുവേ, നീ അമ്മുമ്മയുടെ കൂടെ മത്സരിക്കാൻ നിക്ക.
എന്തായാലും പറയുമ്പത്തേക്ക് അങ്ങ് തൊലഞ്ഞോണം.
നമ്മള് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോ താരും ഇതേപോലെ മാന്താറുണ്ടല്ലോ, അതിനൊന്നും കുഴപ്പമില്ല.
ചേച്ചി ഈ കാര്യത്തിൽ ഇടപെടണ്ട.
അയ്യോ, വലിയൊരു മിഠായി കടക്കാരി വന്നേക്കുന്നു. താ പോടോ, താൻ ആരുവാ?
എനിക്ക് മനസ്സിലായി, എനിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരും കൂടെ ഇരിക്കത്തില്ലെന്ന്. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
അമ്മുമ്മേ, ഇത് അമ്മുമ്മേനെ വെല്ലു വിളിക്കണതിന് തുല്യമാണ്.
ആഹാ, അങ്ങനാണോ? എന്റെ അനുവാദം ഇല്ലാതെ ഇയാള് കട തുടങ്ങുന്ന എനിക്കൊന്ന് കാണണം.
ஐயோ பாரு, அப்புறம் நம்ம இத பத்தி எல்லாம் டிஸ்கஸ் பண்ணலாம். இப்ப நீ போமா, நம்ம டீ குடிக்கும் போது இதை டிஸ்கஸ் பண்ணி நம்ம பிளான் பண்ணலாம். நீ வருத்தப்படாத.
എനിക്കൊരു വരുത്തവും ഇല്ല, ഞാൻ ഈ കേസ് വിട്ട്.
ഇയാള് വിടണ്ട, എന്റെ അനുവാദം ഇല്ലാതെ കട തുടങ്ങുന്ന എനിക്കൊന്ന് കാണണം.
ഞാൻ പോകുന്നതന്നെ ആന്റി.
കട്ടക്കരിപ്പില.
பாவம் லட்சு.
നിന്റെ അല്ലയോ അനിയത്തി?
നമ്മള് ചുമ്മാ അവളെ കളിപ്പിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറയുന്നല്ലേ. ആന്റിക്ക് ചായ വേണോ?
ஆமா, கிடைச்சா குடிப்பேன்.
കടിച്ചാ കുടിപ്പേന്നോ?
அப்படி இல்ல, நீ போட்டேன்னா நான் குடிச்சுப்பேன்.